ഷെൽഫ് എടുക്ക, സെൽഫ് എടുക്ക. ഭംഗിയായ സെൽഫിൽ ഭംഗിയാണ് കാണാൻ. സെൽഫി എടുക്കണ ആളെന്തിനാ എൻ്റെ മൊബൈലിലേക്ക് നോക്കണ്?
അമ്മായിനെ വിളിച്ചേ.
അമ്മ എന്നെ വിളിക്കാനിട്ടു.
വീഡിയോ എടുക്കണോ?
വീടോട്.
കല്ല് വീഡിയോ എടുക്ക, കല്ല് വീഡിയോ എടുക്ക. അമ്മായിനെ വിളിച്ചേക്കേ.
അമ്മയെ ചുല്ലുക അവളെ.
നമ്പർ അടിച്ച് അമ്മായിനെ ഫോൺ വിളിച്ച് നമ്പർ അടിച്ചിട്ട് വിളിച്ചേ. നമ്പർ അടിച്ച് വിളിക്കി,
നമ്മുടെ അടച്ചു.
എന്നിട്ട് വിളിക്കി.
ഞാൻ വീഡിയോയിലെടുക്കട്ടെ.
വീഡിയോ.
വീഡിയോ കോളാ? വീഡിയോ കോളാണോ വിളിക്കണേ?
വേണോ?
എനിക്ക് പാട്ട് വേണം. കണ്ട കണ്ട മാനത്ത് വെച്ചരു പാട്ട് വെച്ചരു.
കണ്ട
പാട്ട് വെച്ചായോ? എങ്ങനെ വെച്ചരാ? പാട്ട് വെച്ചതായോ? കണ്ട കണ്ട മാനത്ത് കണ്ട വെച്ചതായോ? അവിടെ പാട്ട് കേൾക്കണില്ലല്ലോ.
കണ്ട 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 തെറ്റിപ്പിരക്ക പറക്കണ മമ്മ കണ്ട കണ്ട
ആ
കണ്ട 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 മമ്മ പറ കണ്ട കണ്ട ചേരോട്ടം തുള്ളി പാടത്തെ വെള്ളം വെള്ളത്തിൽ ഇരിക്കുന്നത് ഒന്ന് വളർത്ത് വെട്ടുന്നു വെള്ളെ തേരോട്ടം തേരോട്ടം കാണാം.
കാണാൻ അത് വെച്ചതാ.
കാണാം.
കാശിലുണ്ടാ? ഇവിടെ ഇവിടെ നിക്ക്, ഇവിടെ നോക്കി വെച്ചാ.
കാണാൻ എന്തു ശാന്തമാണെന്ന്.
എന്ത്? എനിക്ക് പാട്ട് മനസ്സിലാവണില്ലേ പാടുന്നത്?
മനസ്സിലാവില്ലേ?
ഇല്ല, ശരിക്കും വെച്ചതാ. നെറ്റില്ലേ ഇതില്? അത് ചാർജില്ലേ? കുത്തിവെക്കുമ്പോ ചാർജ് ചെയ്യാ? ചാർജ് ചെയ്യാൻ വെക്കാ? ആ.